നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് ബിസി ലിസി എന്ന പുഷ്പസസ്യത്തെക്കുറിച്ചാണ്. ഈ സസ്യത്തെ ചില സ്ഥലങ്ങളിൽ ഇമ്പേഷ്യൻസ് വാലെറിയാന എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ പൊതുവായി അറിയപ്പെടുന്ന പേര് balsam എന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ പുഷ്പസസ്യം കിഴക്കൻ ആഫ്രിക്കയിലും കെനിയയിലുമാണ് സ്വദേശമെന്ന് എടുത്തു പറയാം. പതിനഞ്ച് മുതൽ നാൽപ്പത് സെൻറ്റിമീറ്ററാണ് ഈ സസ്യത്തിൻ്റെ ഉയരം. അതുകൂടാതെ രണ്ട് മുതൽ പത്ത് സെൻറ്റിമീറ്റർ നീളവും ഈ ചെറു ഇലകളോടുകൂടിയ പുഷ്പത്തിന് ഉണ്ട്. മറ്റുള്ള പുഷ്പസസ്യങ്ങളെ അപേക്ഷിച്ച് ഈ സസ്യത്തിന് കാണ്ഡങ്ങളിൽ വെള്ളം സംഭരിച്ചു വയ്ക്കുവാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ സസ്യത്തിൻ്റെ ഇലകളും വേരുകളും തണ്ടുകളും വളരെ മൃദുവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വേണ്ടത്ര പരിപാലനവും ഈ സസ്യത്തിന് അത്യാവശ്യമാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ തന്നെ പല സ്ഥലങ്ങളിൽ gardening വർക്കിനും അതുകൂടാതെ തന്നെ ഇൻഡോർ പ്ലാന്റായിട്ടും ഈ പുഷ്പസസ്യം ഉപയോഗിച്ച് വരുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. എന്നാൽ കൂടിയും വലിയ പരിപാലന ചെലവില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തണ്ടൊടിച്ച് നട്ടാൽ കൂടിയും ഈ പുഷ്പസസ്യം വളരുമെന്നതും മറ്റൊരു വസ്തുതയാണ്.